ഹായ് സുഹൃത്തുക്കളെ, നമ്മുടെ ആദ്യത്തെ രണ്ട് എപ്പിസോഡ് കഴിഞ്ഞു. അപ്പോൾ ഇത് മൂന്നാമത്തെ എപ്പിസോഡാണ്. അപ്പം അതിൻ്റെ ഒരു രണ്ട് എപ്പിസോഡ് കണ്ടു കഴിഞ്ഞാലേ ബാക്കിയുള്ള മൂന്നാമത്തെ എപ്പിസോഡിൻ്റെ കണ്ടിന്യൂറ്റി കിട്ടുള്ളൂ. അഥവാ നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടില്ലെന്ന് വരിൽ ആദ്യത്തെ ഒന്നും രണ്ടും എപ്പിസോഡ് കണ്ടിട്ട് വന്ന് ഇത് കണ്ടു കഴിഞ്ഞാലേ മനസ്സിലാവുള്ളൂ. അപ്പം നമ്മൾ ആദ്യത്തെ എപ്പിസോഡിനകത്ത് ധ്രുവനക്ഷത്രത്തിൻ്റെ കാര്യം പറഞ്ഞു, ബ്ലാക്ക് ഹോളിൻ്റെ കാര്യം പറഞ്ഞിരുന്നു, അങ്ങനെ ബ്രഹ്മാണ്ഡ കുറേ കാര്യങ്ങളൊക്കെ ഓടിച്ച് നമ്മൾ സംസാരിച്ചിരുന്നു. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ഈ ഇവിടെ ഒരു പിക്ചറുണ്ട്. ഇപ്പോൾ ഇതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ തന്നെ ബ്ലാക്ക് ഹോൾ എന്താണെന്ന്. അപ്പോൾ അതായത് ഭൂമിയുടെ ഉൽപ്പത്തി എന്ന് പറയും ബ്ലാക്ക് ഹോൾ. അപ്പം പണ്ട് ഇത് പൊട്ടിത്തെറിച്ചിട്ട് പീസുകളായിട്ട്, അതാണ് ബിഗ് ബാങ് തിയറി എന്ന് പറയുന്നത്. ബിഗ് ബാങ് തിയറി അത് തന്നെയാണ് ഈ ധനു ധനുരാശിയിലാണ് ഇത് ഭൂമിയുടെ ഉൽപ്പത്തി, ഭൂമിയുടെ ഇതായിട്ട് എന്താ പറയുന്നത്, ഭൂമിയുടെ സ്റ്റാറായിട്ട് കണക്കാക്കുന്നത്. അപ്പം ബ്ലാക്ക് ഹോള് അങ്ങനെ ഈ പറയുന്ന ബിഗ് ബാങ് തിയറി അല്ലെങ്കിൽ ഈ ഒരു സംഭവത്തിൽ നിന്നാണ് ഉൽപ്പത്തി, ഭൂമിയുടെ ഉൽപ്പത്തി. അപ്പം നമ്മൾ അതേമാതിരി ഇത് സംസാരിച്ചിരുന്നു നമ്മുടെ പൊളാരിസിനെ പറ്റി. പൊളാരിസ് എന്ന് പറഞ്ഞാൽ ധ്രുവ നക്ഷത്രം. പണ്ട് വാസ്കോഡിഗാമയും അങ്ങനെ പല ആൾക്കാരൊക്കെ നാട്ടിലൊക്കെ നമ്മുടെ ഇന്ത്യയിലൊക്കെ വരുന്ന സമയത്തൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഈ ധ്രുവ നക്ഷത്രത്തെ നോക്കിയായിരുന്നു. കൊളംബസ്, വാസ്കോഡിഗാമ ഒക്കെ തന്നെ ധ്രുവ നക്ഷത്രം അന്ന്, കാരണം ഈ വടക്ക് നോക്കിയന്ത്രം ആ ഒരു കൺസെപ്റ്റ് കേട്ടിട്ടുണ്ടല്ലോ. അപ്പം ധ്രുവ നക്ഷത്രത്തെ അടിസ്ഥാനമാക്കിയാണ് യാത്ര ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇതിനു മുമ്പ് അന്നേരം നമ്മൾ നേരത്തെയുള്ള എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ട്, ഈ നക്ഷത്രങ്ങൾ കറങ്ങുന്നതും അതിനെ അല്ലെങ്കിൽ ഭൂമിയും ഈ പല പ്ലാനറ്റുകളും കറങ്ങിക്കൊണ്ടിരിക്കുക. അപ്പോൾ അതുകൊണ്ട് ഡയറക്റ്റ് കറക്റ്റ് നമുക്കൊരു ഡയറക്ഷനെ കണ്ടുപിടിക്കാൻ പറ്റിയില്ല. അന്നുമില്ല, ഇന്നും ഒരു കറക്റ്റായിട്ടുള്ള ഒരു ഡയറക്ഷൻ ഇല്ല. കാരണം ഇതൊരു ഇമാജിനറി കൺസെപ്റ്റാണ് ഈ നോർത്ത് പോയി സൗത്ത് നോർത്ത് ഈസ്റ്റ് വെസ്റ്റ് എന്ന് പറയുന്നത്. അപ്പം അതിൻ്റെയൊക്കെ ഒരു ഓടിച്ചുള്ള കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിരുന്നു. അപ്പോൾ ഈ ധ്രുവനക്ഷത്രത്തിൻ്റെ ഇമ്പോർട്ടൻസ്, അപ്പോൾ ഈ ധ്രുവനക്ഷത്രത്തിൻ്റെ സൈഡിൽ, അതായത് പൊളാരിസ് എന്ന് പറയുന്നത് സൈഡിലായിട്ട് നമ്മൾ സാധാരണ ഇങ്ങനെ ആകാശത്തോട്ട് പണ്ട് കൊച്ചിലൊക്കെ ചിലപ്പോൾ നോക്കിയിട്ടുണ്ടായിരുന്നു ഉള്ള സമയത്ത് മേലോട്ട് നോക്കിക്കഴിഞ്ഞാൽ രണ്ട് സ്റ്റാറുകൾ, വലിയൊരു സ്റ്റാർ കാണാം, പണ്ട് പെരുമീനെന്നൊക്കെ പറയും. അതിൻ്റെ സൈഡിൽ വേറെ രണ്ട് സ്റ്റാറുകൾ കാണാം. അതാണ് അരുന്ധതി വസിഷ്ഠ. അങ്ങനെ അരുന്ധതി വസിഷ്ഠ അങ്ങനെ രണ്ട് നക്ഷത്രങ്ങളുണ്ട്. ഈ രണ്ട് നക്ഷത്രങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും എപ്പോഴും ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് ഈ എർത്തിൻ്റെയൊക്കെ ആണെങ്കിലും കാൽക്കുലേഷനായാലും ഈ ഗ്രഹങ്ങളെല്ലാം കറങ്ങിക്കൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് നമുക്കിതിൻ്റെ ഇത് കറക്റ്റ് ഡയറക്ഷനും കാര്യങ്ങളും കിട്ടാത്തത്. അതുപോലെ നമ്മുടെ ഭൂമിയുടെ ചരിവെന്ന് പറഞ്ഞാൽ ടിൽറ്റ് ചെയ്ത് നിൽക്കുക ഭൂമി ട്വൻറ്റി ത്രീ പോയിൻറ്റ് ഫൈവ് ഡിഗ്രിയാണ് ഭൂമിയുടെ ചരിവെന്ന് പറയുന്നത്. അപ്പോൾ ഇത് ട്വൻറ്റി എയ്റ്റ് ഡിഗ്രി വരെ, അതായത് അയനാംശ എന്ന് പറയും. അയനാംശ ഓരോ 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 ഇതും നമുക്ക് ഓരോ സമയത്തും നമ്മുടെ എന്താ ഭൂമി ഇങ്ങനെ ചരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചരിഞ്ഞുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് ഈ ഒരു സംഭവം ഉണ്ടാകുന്നത്. അപ്പോൾ വേറൊരു ഇതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഹീലിയോസെൻട്രിക് ജിയോസെൻട്രിക് എന്ന് പറഞ്ഞ രണ്ട് കൺസെപ്റ്റുണ്ട്. അപ്പോൾ ഈ ഈ സോളാർ സിസ്റ്റമൊക്കെ എന്ന് പറഞ്ഞാൽ കറങ്ങുന്നതിൻ്റെയും എടുക്കുന്നതിൻ്റെയുമായിട്ടൊക്കെ ഉള്ളൊരു കൺസെപ്റ്റാണ് ഹീലിയോസെൻട്രിക് എന്ന് പറഞ്ഞാൽ അസ്ട്രോളജി ബേസ്ഡ്. അതേമാതിരി ജിയോസെൻട്രിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അസ്ട്രോണമി ബേസ്ഡാണ്. Geocentric astrology and heliocentric astronomy base. അപ്പോൾ അതൊന്ന് മനസ്സിലാക്കിയിരിക്കുക. അപ്പം ഈ സണ്ണിന് സണ്ണെന്ന് പറഞ്ഞാൽ തന്നെ ഒരു എലി എലിപ്സിക് എലിപ്റ്റിക്കൽ, അതായത് ഒരു എഗ്ഗിൻ്റെ ആകൃതിയാണ് എപ്പോൾ റൊട്ടേറ്റ് ചെയ്യുന്നത്. മറ്റ് പ്ലാനറ്റുകളെയൊക്കെ ആണെങ്കിലും sun sun is the centre, sun centre ആയിരിക്കും. അപ്പോൾ സണ്ണിനെ ബാക്കി പ്ലാനറ്റെല്ലാം ഇങ്ങനെ എപ്പോഴും മീൻസ് ഈ ഒരു എലിപ്റ്റിക്കൽ ഒരു ഇതിലാണ് റൊട്ടേറ്റ് ചെയ്യുന്നത്. ഈ പ്ലാനറ്റുകളെല്ലാം ബഹുദൂരമാണ് സ്ഥിതി ചെയ്യുന്നത്. അതായത് ഓട്ടോമീഡിയ എന്ന് പറയും, ഓട്ടോമീഡിയ ഗാലക്സി. നമ്മുടെ ഏറ്റവും നമ്മുടെ ഭൂമിയുടെ ഏറ്റവും അടുത്ത് കിടക്കുന്ന ഗാലക്സി പോലും ഇരുപത് ഇരുപത് കോടി മീൻസ് ലൈറ്റ് ഇയേഴ്സ് ദൂരെ ഉണ്ടെന്നാണ് കണക്കാക്കപ്പെടുന്നത്. അതാ ഓട്ടോമീഡിയ ഗാലക്സി എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഈ ബാക്കിയെല്ലാ പ്ലാനറ്റെല്ലാം വളരെ ദൂരത്താണ് സ്ഥിതി ചെയ്യുന്നത്. വലിപ്പത്തിൽ ഏറ്റവും വലുതും ബാക്കി എല്ലാം കൂടെ നിൽക്കുന്നത് നമ്മുടെ ജൂപ്പിറ്ററാണ്. അപ്പം അതൊന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഇതിനകത്ത് വലിപ്പത്തിൽ പക്ഷെ എന്നിട്ട് ഏറ്റവും ദൂരെ സ്ഥിതി ചെയ്യുന്നത് ശനിയാണ്. ശനിയെ വളരെ പയ്യാണ് ട്രാവൽ ചെയ്യുന്നത്. ശനിയെ മന്ദൻ എന്നറിയപ്പെടുന്നത്. മന്ദൻ എന്ന് പറഞ്ഞാൽ പയ്യെയാണ്. അതായത് ശനിയുടെ രണ്ടര വർഷമാണല്ലോ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് ആൾക്കാർ ആ ശനിയെ മന്ദൻ എന്നുള്ള പേരിട്ട് ശനി മുടന്തൻ എന്നൊക്കെ ഉള്ള ഒരു കൺസെപ്റ്റുണ്ട്. അപ്പോൾ അത് നിങ്ങളൊന്ന് മനസ്സിലാക്കുക. അതൊരു കൺസെപ്റ്റാണ്. ആക്ച്വലി ഏറ്റവും സ്പീഡിൽ കറങ്ങുന്ന ഗ്രഹമാണ് ശനി. പക്ഷേ എന്നിട്ട് ഈ ശനി നിൽക്കുന്നത് നൂറ്റി നാൽപ്പത്തൊമ്പത് means one forty nine crore പ്രകാശവർഷം അകലെയാണ് ശനി സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു കൺസെപ്റ്റിൽ ഉള്ളത്. അപ്പം അതേമാതിരി നമ്മുടെ ഗാലക്സികൾ എപ്പോഴും എല്ലാം മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സ്റ്റാറും മൂവ് ചെയ്തുകൊണ്ട് സ്റ്റാർ മൂവ് ചെയ്യുന്നില്ല. നമ്മുടെ ഈ ബാക്കിയുള്ള ഈ ഗ്രഹങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ എപ്പോഴും മൂവ് ചെയ്തുകൊണ്ടുണ്ട്. ഗ്രാ അതായത് സ്റ്റാറിന് മാത്രം മീൻസ് അത് സണ്ണിൻ്റെ എനർജി കൊണ്ട് അത് ഗ്ലിറ്റർ ചെയ്യും. അത് സണ്ണിൽ നിന്ന് എനർജി റിസീവ് ചെയ്തിട്ട് ഗ്ലിറ്റർ ചെയ്യും. അതേസമയം എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്ലാനറ്റൊക്കെ എന്ന് പറഞ്ഞാൽ സ്വന്തമായിട്ട് മൂവ് ചെയ്യാൻ കഴിവുണ്ട്, സ്വന്തമായിട്ട് എനർജി പ്രൊഡ്യൂസ് ചെയ്യാൻ കഴിവുള്ള. അതാണ് പ്ലാനറ്റും ഇതുമായിട്ടുള്ള തമ്മിൽ വ്യത്യാസങ്ങൾ, സണ്ണും പ്ലാനറ്റുമായിട്ടുള്ള വ്യത്യാസം. അതേമാതിരി പ്ലാനറ്റെല്ലാം മൂവ് ചെയ്യുന്നു, റൊട്ടേറ്റ് റിവോൾവ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അതേമാതിരി സണ്ണ്, മൂണ്, ബാക്കിയെല്ലാം അതേപോലെ നമ്മുടെ ശരീരത്തിലെ ബ്ലഡ് ഒഴുകുന്ന മാതിരി. അപ്പം ഈ ഗാലക്സിയുടെ മൂവ്മെൻ്റ് അനുസരിച്ച് ഉള്ള ഈ ഒരു സംഭവത്തിനാണ് ട്രാൻസിഷൻ അല്ലെ ഗോചാരം എന്ന് പറയുന്നത്. നമ്മൾ ജനിക്കുന്ന സമയത്ത് നമ്മുടെ എല്ലാവരുടെയും ഒരു നമുക്കൊരു സ്റ്റാറുണ്ട്. അതായത് അപ്പോൾ നമുക്കിപ്പോൾ ഇവിടെ സൂര്യനും ചന്ദ്രനും ഡിഷാൻറ്റിൻ്റെ മാതിരിയാണ് പ്രവർത്തിക്കുന്നത്. അപ്പം സൂര്യൻ സൂര്യൻ്റെ എനർജി പ്രൊഡ്യൂസ് ചെയ്യ മീൻസ് ഒരു റേഡിയേഷൻ വിടും, ചന്ദ്രന് ഒരു റേഡിയേഷൻ പോകും. ചന്ദ്രനെ അമ്മയായിട്ടും സൂര്യനെ അച്ഛനായിട്ടുമാണ് നമ്മുടെ ഈ ആസ്ട്രോളജി അല്ലെ ന്യൂ ന്യൂമറോളജി എല്ലാം ബേസായിട്ട് കണക്കാക്കുന്നത്. അപ്പം ഇതിൽ നിന്നുള്ള ഒരു എനർജി നമ്മൾ ജനിക്കുന്നിടത്തൊരു സ്റ്റാറുണ്ട്. അപ്പോൾ ആ ഒരു സ്റ്റാറിന് റിസീവ് ചെയ്യും. ആ സ്റ്റാറിന് റിസീവ് ചെയ്തിട്ട് ആ ഒരു എനർജിയാണ് നമുക്ക് കിട്ടുന്നത്. അപ്പം ഈ പ്ലാനറ്ററി പൊസിഷൻ മൂവ് ചെയ്യുന്നതനുസരിച്ച് നമ്മുടെ ഓരോ കാലഘട്ടത്തിനനുസരിച്ച് ഓരോരോ മാറ്റങ്ങൾ സംഭവിക്കും. ആ അതിനെയാണ് ഈ ഗോചാരം എന്ന് പറഞ്ഞാൽ അല്ലെ ട്രാൻസിഷൻ. ട്രാൻസിഷനും ഗോചാരമുണ്ട്, പ്രൊബോഷനും ഉണ്ട്. അത് വേറൊരു സബ്ജക്റ്റാണ്. ഇപ്പം നമ്മൾ അങ്ങോട്ട് ഹയർ സ്റ്റഡീസ് അങ്ങോട്ട് പോകുന്ന വഴിക്ക് മീൻസ് പോകുന്ന കൂട്ടത്തിൽ കാര്യങ്ങളൊക്കെ അതിനെപ്പറ്റിയൊക്കെ ഡിസ്കസ് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മുടെ ഈ ഇതിൻ്റെ ഡിസ്റ്റൻസ് കുറഞ്ഞു. അതേമാതിരി നമുക്ക് റിവോൾവ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ തന്നെ മെർക്കുറിയെ എയ്റ്റി എയ്റ്റ് ഇയേഴ്സ് കൊണ്ടാണ് റിവോൾവ് ചെയ്യുന്നത് സൂര്യനെ. അതേമാതിരി വീനസാണ് two two twenty five years എടുക്കും. എർത്താണെന്ന് വരിൽ മുന്നൂറ്ററുപത് ഡിഗ്രി, അതായത് അതേമാതിരി മാർസ് ചൊവ്വ ആണ് രണ്ട് വർഷം എടുക്കും, ജൂപ്പിറ്റർ പന്ത്രണ്ട് വർഷം എടുക്കും, സാറ്റേണാണ് മുപ്പത് വർഷം. ഒന്നുകൂടെ പറയാം, ശനിയെ മുപ്പത് വർഷമാണ് എടുക്കുന്നത് ഒരു means zodiac sign. Zodiac sign അത് പന്ത്രണ്ട് കോളങ്ങളാണല്ലോ ഉള്ളത്. അപ്പോൾ അത് കാണിച്ചു തരാം. ഈ പന്ത്രണ്ട് കോളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ പന്ത്രണ്ട് കോളം. അപ്പോൾ ഇതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരു മിനിറ്റ്, ഇതൊന്ന്, ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്. അപ്പം നമുക്കിത്ര പന്ത്രണ്ട് കോളങ്ങളാണ് ഉള്ളത്. അപ്പം ഈ ടോട്ടല് ഇത്ര ഇതെന്ന് പറയുന്ന ഒരു രാശി, ഒരു ഒരു പന്ത്രണ്ട് സോഡിയാക് സൈന്, ഇതൊരെണ്ണം ഇതൊരെണ്ണം, അങ്ങനെ പന്ത്രണ്ട് സോഡിയാക് സൈനാണ് നമ്മൾക്കുള്ളത്. ഈ പന്ത്രണ്ട് സോഡിയാക് സൈനിൽ ഇവിടം മുതൽ സപ്പോസ് ഇവിടാണ് ശനി സാധാരണ നിൽക്കുന്നത്, ഇവിടെ നിന്നാണ് നമ്മൾ കണക്കാക്കുന്നത്, മേടൻ രാശി എന്ന് പറയും, മേടൻ രാശി. അപ്പോൾ ഇവിടുന്ന് കണക്കാക്കി ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ കറങ്ങി ഒരു റൗണ്ട് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് ശനിയെ സംബന്ധിച്ചിടത്തോളം മുപ്പത് വർഷം എടുക്കും, മുപ്പത് വർഷം. ആൾക്കാരിതിനെപ്പറ്റി ഓരോ ഇതിനെപ്പറ്റി നിരീക്ഷിച്ചുകൊണ്ടിരുന്നു. പക്ഷേ നിലയിൽ അപ്പോഴും ആൾക്കാർക്ക് പല ആൾക്കാർക്കും ഒരു കൺക്ലൂഷനിലെത്താൻ പറ്റിയില്ല. ഈ ഗ്രഹങ്ങളൊക്കെ എങ്ങനെയാണ്, ഇതിൻ്റെ ടൈം എങ്ങനെയാണ്. ഏറ്റവും ഒടുവിൽ അവർ ഗ്രഹങ്ങളെല്ലാം നിരീക്ഷിച്ച് ഏകദേശം ഒരു കൺക്ലൂഷനെത്തി. ഇതിൻ്റെ എല്ലാം ഒരു സീക്രട്ടുണ്ട്. അതായത് വ്യാഴമെന്ന് പറയുന്ന ജൂപ്പിറ്ററാണ് ഇതിനെല്ലാം കൺട്രോൾ ചെയ്യുന്നത്. അപ്പോൾ ജൂപ്പിറ്ററിൻ്റെ അടുത്താണ് കംപ്ലീറ്റ് രഹസ്യങ്ങളിരിക്കുന്നത്. അപ്പം അതിവർക്ക് മനസ്സിലായി. അങ്ങനെ ആ രഹസ്യത്തിൻ്റെ ഉറവിടം തേടി ജൂപ്പിറ്ററിൻ്റെ റൊട്ടേഷനൊക്കെ അവർ കണ്ടുപിടിച്ചു. അപ്പോൾ അങ്ങനെയാണ് ഈ ഒരു പന്ത്രണ്ട് വർഷത്തിൻ്റെ കാൽക്കുലേഷൻ. അപ്പം ജൂപ്പിറ്റർ പന്ത്രണ്ട് വർഷം, ഈ ജൂപ്പിറ്റർ പന്ത്രണ്ട് വർഷം കറങ്ങി ശനി, അതായത് ഇവിടെ ഈ ശനി ഗ്രഹമുണ്ട്, ശനി ഗ്രഹവും ജൂപ്പിറ്റർ എന്ന് പറയുന്ന ഗ്രഹവും കൂടെ മേടൻ രാശി. മേടൻ രാശി എന്ന് പറഞ്ഞാൽ ഏരീസ്. ഈ ഏരീസ് എന്ന് പറയുന്ന ഇതാണ് മേടൻ രാശി. ഈ മേടൻ രാശിയിൽ സംഗമിക്കുന്ന ഒരു സമയമുണ്ട് എല്ലാ അറുപത് വർഷം, അതായത് എവരി സിക്സ്, അതായത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ സപ്പോസ് വ്യാഴം എന്ന് പറയുമ്പോൾ വ്യാഴം വ്യാഴം ഡിവൈഡ് ബൈ ഒരു നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അഞ്ച് പ്രാവശ്യം, അഞ്ച് അഞ്ച് ഇൻറ്റു പന്ത്രണ്ട് ഈക്വൽസ് അറുപത്. അതാണ് വ്യാഴത്തിൻ്റെ വ്യാഴത്തിൻ്റെ റൊട്ടേഷൻ പീരീഡ്. അപ്പം അപ്പം ഇത് ഡിവൈഡഡ് ബൈ, അപ്പോൾ ശനി അതേമാതിരി ശനിയാണെന്നൊരു മുപ്പത് വർഷമാണ് കണക്കാക്കുന്നത്. മുപ്പത് വർഷം ഇൻറ്റു ടു ഈക്വൽസ് അറുപത്, അറുപത്. അപ്പോൾ ആയല്ലോ, ഈ അറുപത് അറുപതും കൂടെ ടാലിയല്ല. അപ്പോൾ ഈ മേടൻ രാശി വന്നിട്ട് ഈ മേടൻ രാശിയിൽ ശനിയും ഇതും കൂടെ വന്ന് സംഗമിക്കുന്ന ഒരു സമയത്താണ് അറുപത് വർഷം. അങ്ങനെ ആ മനുഷ്യൻ്റെ ഇത് വരുമ്പോൾ രണ്ട് അറുപത് നൂറ്റി ഇരുപത് വയസ്സാണ് മനുഷ്യൻ്റെ ജീവിതം കണക്കാക്കിയേക്കുന്ന ലൈഫ് സ്പാനം. അപ്പം ഈ ശനി അത് അറുപത് വയസ്സാകുന്നതാണ് മനുഷ്യന് ഷഷ്ടിപൂർത്തി ഒക്കെ ആഘോഷിക്കുക എന്നുള്ള ഒരു കൺസെപ്റ്റ് ഉണ്ടല്ലോ, അതൊക്കെ ഈ ഒരു ഇതാണ് എന്ന് മനസ്സിലാക്കിയിരിക്കുക. അപ്പോൾ ഇതാണ് ഇവിടെ നിന്നാണ് ഈ മേടൻ രാശി എന്ന് പറയുന്നത്, മേടം. അപ്പോൾ അതൊന്നുകൂടെ പറഞ്ഞുതരാം. മേടം ഇപ്പം ഈ പറഞ്ഞ മേടൻ രാശി ഇവിടാണ് വന്ന് സംഗമിക്കുന്നത്. ഇവിടെ ഈ മേടൻ രാശിയിലാണ് ശനി ശനി പ്ലസ് വ്യാഴം, വ്യാഴം വന്ന് സംഗമിക്കുന്നു. അപ്പം ഇത് സിക്സ്റ്റി ഇയേഴ്സിൽ. അപ്പം അതുകൊണ്ടാണ് ഈ മേടം ഇവിടുന്ന് തന്നെ തുടങ്ങുന്നത്. മേടം ഇത് ഇവിടാണ് മേടം വരുന്നത്. ഇത് ഇടവം, മിഥുനം, കർക്കടകം, ചിങ്ങം, കന്നി, തുല, വൃശ്ചികം, ധനു, മകരം, കുംഭം, മീനം, അങ്ങനെ പോകും. അപ്പോൾ അത് നമ്മൾ അങ്ങോട്ട് പോകുമ്പം അതിൻ്റെ ഡീറ്റെയിൽഡായിട്ടുള്ള കാര്യങ്ങളിലേക്ക് പോകുന്നതാണ്. അപ്പോൾ ഇത് നിങ്ങൾ ബേസിക്കായിട്ടുള്ള ഒന്ന് മനസ്സിലാക്കിയിരിക്കാൻ വേണ്ടിയാണ് ഈ കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ നമുക്ക് ഒരു സീഡ് ആണെങ്കിൽ പോലും കുഴിച്ചിട്ട് കഴിഞ്ഞാൽ ആ സീഡ് പോലും കിളുക്കുക എന്നുള്ളതും ഇതെല്ലാം ഇതിനെല്ലാം ഒരു ഉൽപ്പത്തിയുണ്ട്. അപ്പം ജൂപ്പിറ്റർ എന്ന് പറഞ്ഞ ഒരു ഗ്രഹമുണ്ട്, അതാണ് എല്ലാത്തിൻ്റെ സീക്രട്ട് ഒളിഞ്ഞിരിക്കുന്ന ഒരു ഗ്രഹമാണ്. അപ്പോൾ ഈ ജൂപ്പിറ്ററാണ് കംപ്ലീറ്റ് കാര്യത്തെ കൺട്രോൾ ചെയ്യുന്നുള്ളതെന്നുള്ള ബി ബേസിക്കായിട്ടുള്ള കാരണം. പന്ത്രണ്ട് വർഷവും കൂടുമ്പം ഈ പന്ത്രണ്ട് വർഷം കൂടുമ്പോൾ ഈ ശനിയും ഈ പറഞ്ഞ ഗുരുവും കൂടെ ഗുരു ഗുരു ശനി മേടത്തി സംഗമിക്കുമെന്നാണ് പറഞ്ഞത്. അപ്പം അതേപോലെ കുംഭമേളയാന്നേലും നടക്കുന്ന ഇവിടെ കുംഭത്തിൽ ഈ ഗുരു സംഗമിക്കുന്ന, അതായത് പന്ത്രണ്ട് വർഷം കൂടുമ്പോഴാണ് കുംഭമേള നടക്കുന്നത്. അതേമാതിരി കുംഭമേള, അതേമാതിരി നൂറ്റി നാൽപ്പത്തിനാല് വർഷം കൂടുമ്പോൾ അടുത്ത കുംഭമേള. അപ്പം ഈ ഒരു കൺസെപ്റ്റൊക്കെ ഇവിടുത്തെ ഈ ഒരു രാശിക്കകത്തു നിന്നാണ്. അപ്പോൾ ഈ കഴിഞ്ഞിടയ്ക്ക് നമുക്ക് കുംഭമേള നടന്നു. അപ്പോൾ അതും കൂടെ നിങ്ങളൊന്ന് മനസ്സിലാക്കിയിരിക്കുക. അപ്പം ഇത് ഇതിവിടെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഈ ഓരോ ഓരോ ഇതും ഓരോ രാശികളാണ്. ഇതിനെ രാശി എന്ന് പറയും. ഇതൊരു രാശി, ഇതൊരു രാശി, ഇതൊരു രാശി, ഇതൊരു രാശി. അങ്ങനെ പന്ത്രണ്ട് രാശികൾ കൂടുമ്പോഴാണ് നമുക്ക് പന്ത്രണ്ട് കോളങ്ങളും പന്ത്രണ്ട് ഇത്. അപ്പോൾ ഇതിനെ നമുക്ക് ടോട്ടലെന്ന് പറഞ്ഞാൽ ഭൂമിയുടെ ഈ ഒരു മുന്നൂറ്റി അറുപത്തി അഞ്ച് ദിവസം എന്നാണ് വെസ്റ്റേൺ ആൾക്കാർ കണക്കാക്കുന്നത്. മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസി ഒരു ഒരു വർഷം, വൺ ഇയർ. പക്ഷേ എന്ന രീതിയിൽ നമ്മുടെ ഈ ഇത് പ്രകാരം അസ്ട്രോളജി പ്രകാരം നമ്മൾ മുന്നൂറ്റി അറുപത് ദിവസമേ കണക്കാക്കുള്ളൂ. മുന്നൂറ്റി അറുപത് ദിവസം. അപ്പോൾ കാരണം അത് അപ്പോൾ അതിൻ്റെ ഡിഗ്രിയുടെ വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ മുന്നൂറ്ററുപത് ദിവസി ഇൻറ്റു സപ്പോസ് വൺ ഇയർ. അപ്പം ഇതിനെ നമ്മൾ ഡിവൈഡ് ചെയ്താൽ ടോട്ടൽ മുന്നൂറ്റി, ഇപ്പം ഈ ഇത്രയും കോളത്തിൽ ഇത്രയും കോളത്തെ ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ മുന്നൂറ്റി അറുപത് ഡിഗ്രിയാണ് നമുക്കുള്ളതെന്ന് മനസ്സിലാക്കുക. അതായത് ഒരു ഈ ഒരു ഡിഗ്രി മുപ്പത് ഡിഗ്രി ഡിഗ്രിയാണ്. അപ്പോൾ അത് കാണിച്ചു തരാം. മുപ്പത് ഡിഗ്രിയാണ്. അപ്പോൾ ഇവിടെ ഇവിടെ കണ്ടല്ലോ മുപ്പത് ഡിഗ്രി ഇതാ ഇവിടാണ് ഏരീസിലാണ് മുപ്പത് വർഷം. ഇത് ഇത് കണ്ടോ, ഇത് ഇവിടെ ഒരു മുപ്പത് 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 മുപ്പത്. അപ്പം മുന്നൂറ്റി അറുപത് മുന്നൂറ്ററുപത് ഡിഗ്രിയാണ് ടോട്ടലുള്ള. മുന്നൂറ്റി അറുപത് ഡിവൈഡ് ബൈ പന്ത്രണ്ടെന്ന് അടിച്ചു കഴിഞ്ഞാൽ ഈക്വൽസ് മുപ്പത് ഡിഗ്രി കിട്ടി. അപ്പം ഈ മുപ്പത് ഡിഗ്രി കറക്റ്റ് കൂട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു രാശിയായി. ഇതൊരു രാശി പോലെ ഇവിടെ വരെയുള്ള ലെങ്താണ് മുപ്പത് ഇതായിട്ട് കണക്കാക്കുന്നത്, മുപ്പത് ഡിഗ്രി. അപ്പം ഇങ്ങനെ ഓരോ പന്ത്രണ്ട് രാശികളാണ്, മുന്നൂറ്ററുപത് ഡിഗ്രിയാണ്. അപ്പോൾ ഒരു ഡിഗ്രിക്കകത്ത് മുപ്പത് ഡിഗ്രിയാണ് പോകുന്നതെന്നുള്ളത് ഒന്ന് മനസ്സിലാക്കിയിരിക്കുക. അപ്പം ഈ അറുപത് വ അറുപത് വർഷത്തിൻ്റെ കാര്യം പറഞ്ഞ മാതിരി വേറൊരു കാര്യം കൂടെ നമുക്കിതിനകത്ത് മനസ്സിലാക്കിയിരിക്കേണ്ടതായിട്ടുണ്ട്. അപ്പം ഓരോ അറുപത് വർഷം കൂടുമ്പോഴും ഈ ഗുരുവും ശനിയും കൂടെ മേടത്തിൽ സംഗമിക്കുന്നു. അപ്പം നമുക്കിപ്പോൾ നയൻറ്റീൻ സെഞ്ച്വറിയിലാണ് ആദ്യം ഇവർ സംഗമിച്ചത്. അത് കഴിഞ്ഞിട്ട് നയൻറ്റീൻ സിക്സ്റ്റിയിൽ വന്നു. അത് കഴിഞ്ഞപ്പോഴാണ് ടു തൗസൻഡ് ട്വൻറ്റിയിൽ ഈ ഈ കഴിഞ്ഞ ഈ ടു തൗസൻഡ് ട്വൻറ്റിയിലാണ് ഇങ്ങനെ ഇവിടെ സംഗമിച്ചത്. അപ്പോൾ ഈ ഇങ്ങനെയുള്ളവർ വരുമ്പോഴാണ് പലപ്പോഴും ഈ ഈ ഈ ഏരിയയിൽ നമ്മുടെ ശനിയും അതേമാതിരി കേതുവും ഒക്കെ കേതുവുമൊക്കെ സംഗമിക്കുന്ന ഒരു സമയമുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള വരുമ്പോഴാണ് എവരി എയ്റ്റീൻ ഇയേഴ്സ് ഒക്കെ വരുമ്പോൾ എയ്റ്റീൻ ഇയേഴ്സ് ട്വൻറ്റി ഇയേഴ്സൊക്കെ ഉള്ള ഒരു സമയത്ത് ഉള്ള ഒരു പ്രത്യേകിച്ച് ഈ ഇവിടെ നിന്നല്ല, ഈ പ്രാവശ്യത്തെ പറഞ്ഞ ഈ രണ്ടായിരത്തി ഇരുപത്തെട്ട് ആകുമ്പോഴത്തേന് ഇങ്ങനൊരു ട്രാൻസ് ട്രാൻസ്മിറ്റബിൾ ഡിസീസ്, അങ്ങനെ വേൾഡ് വൈഡായിട്ടൊരു എക്കണോമിക് ക്രൈസിസ് ഒക്കെ ഉള്ള വരാനുള്ള സാധ്യത. അപ്പോൾ ഈ അതെല്ലാം ഈ കേതുവും ശനിയും കൂടെ സംഗമിക്കുന്നതായിട്ടുള്ള പ്രത്യേകിച്ച് എല്ലാ വർഷത്തെ എല്ലാ ഇരുപത് വർഷം കൂടുമ്പോഴും ഇങ്ങനെയുള്ളൊരു സംഭവം വരാറുണ്ട്. അപ്പം ഈ അറുപത് വയസ്സിന് വർഷത്തിൻ്റെ കാൽക്കുലേഷന് ഇങ്ങനെയാണെന്ന് മനസ്സിലാക്കിയിരിക്കുക. അതുപോലെ നമ്മുടെ യുഗങ്ങളെ ആണെങ്കിലും നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കലിയുഗം, ത്രേതായുഗം, അങ്ങനെയുള്ള ഒരു കാൽക്കുലേഷൻ ഉണ്ട്. അതുകൊണ്ടൊന്ന് പറയാം. അപ്പം നമുക്കിനിയുമേ ഈ ഏതൊക്കെ യുഗങ്ങളെ നമുക്കൊന്ന് നോക്കാം. യുഗങ്ങൾ ആദ്യമുള്ള സത്യയുഗം, പിന്നെ ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം, പിന്നെ ഓരോ അതിൻ്റെ കാര്യങ്ങൾ ഓരോന്നിങ്ങനെ പോന്നു. അതിനകത്താണ് മുന്നൂറ്റി അറുപതെന്ന് പറഞ്ഞാൽ ബ്രഹ്മാണ്ട. അതാണ് നമ്മുടെ ഈ ബ്രഹ്മാണ്ട കാൽക്കുലേഷൻ്റെ അതിൻ്റെ ഈ ഡീറ്റെയിൽഡായിട്ടുള്ള കാൽക്കുലേഷൻ നമുക്കിനി വരുന്ന സമയത്ത് വരുന്നുണ്ട്. അറുപത് സംവത്സരം ഒരു യുഗം. അപ്പോൾ നമ്മൾ ഇതിനകത്ത് നോക്കുമ്പം ഈ സത്യയുഗത്തിനെ ഡിവൈഡ് ബൈ ഫോർ അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഇത് കിട്ടും. അതേമാതിരി ഇവിടെ ഡിവൈഡ് ബൈ ത്രീ അടിക്കുക, ത്രീ, ഇവിടെ ഡിവൈഡ് ബൈ ടു, ഇവിടെ ഡിവൈഡ് ബൈ എന്ന് പറഞ്ഞാൽ ഇതായി already one divide by one അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരിത്. പിന്നെ മധ്യയുഗം, ഇങ്ങനെ ഓരോ കാൽക്കുലേഷനുണ്ട്. പിന്നെ ഇതിനകത്ത് നമ്മൾ മെയിനായിട്ട് അറിഞ്ഞിരിക്കേണ്ട ഈ ബ്രഹ്മാണ്ട എന്ന് പറയുന്ന മുന്നൂറ്റി അറുപത് മുന്നൂറ്റി അറുപത് ബ്രഹ്മാണ്ട ഡേയ്സ്, അതിൻ്റെ ആയിട്ടുള്ള ഡീറ്റെയിൽസ് ആയിട്ടുള്ള കാര്യങ്ങൾ വരുന്നുണ്ട്. മുന്നൂറ്റി അറുപത് ബ്രഹ്മാണ്ട ഡേയ്സ്, വൺ ഇയർ ഓഫ് ബ്രഹ്മാണ്ട. അപ്പം അതും അറിഞ്ഞിരിക്കുക. അപ്പം ഇത്രയാണ് ഇതേപ്പറ്റി പറയാനുള്ളത്, ബ്രഹ്മാണ്ടത്തിൻ്റെ ആയിട്ടുള്ള കാര്യങ്ങൾ ഓടിച്ച് പറയാനുള്ളത്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ മത്സ്യ, കൂർമ്മ, വരാഹ, നരസിംഹ, വാമന എന്നുള്ള ഒരു കൺസെപ്റ്റ് അത് ഓൾറെഡി നമ്മുടെ ഇതിനകത്ത് നേരത്തെ ഉള്ള ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇത് മൂന്നാമത്തെ എപ്പിസോഡാണ്. അപ്പം നിങ്ങൾക്ക് ആരെങ്കിലും ഇതുമായിട്ട് പഠിക്കാനോ എടുക്കാനോ എന്തെങ്കിലും താല്പര്യം ഉണ്ടെന്ന രീതിയിൽ നമ്മുടെ ഇവിടെ ലിങ്കുണ്ട്, ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പം അതൊന്ന് താഴെ ജോയിൻ ചെയ്യാം. പിന്നെ ഡൗട്ട് ക്ലിയർ ചെയ്യാനുള്ളത് അങ്ങനെയൊക്കെ ചെയ്യാം.